സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്, സൈബർ ക്രൈം കുറ്റകൃത്യങ്ങൾക്കെതിരെ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എസ് എഫ് കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുപ്പതിന് കരിമ്പനപ്പാലത്ത് നിന്നും മാർച്ച് ആരംഭിക്കും. വർദ്ധിച്ചു വരുന്ന ലഹരി, സൈബർ ക്രൈം പ്രശ്നങ്ങളെ നയപരമായും പ്രായോഗികമായും നേരിടുന്നതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനും എക്സിക്യൂട്ടീവ് ബോഡിക്കുമാണെന്ന് ഇവർ പറഞ്ഞു. അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ട ജാഗ്രതയെ ഓർമ്മപ്പെടുത്തുക എന്നതാണ് മാർച്ചിന്റെ ലക്ഷ്യമെന്ന് ഇവർ വ്യക്തമാക്കി. ജില്ലയിലെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് യൂണിറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മാർച്ചിൽ പങ്കെടുക്കും. "അധികാരികളെ, നിങ്ങളാണ് പ്രതി" എന്ന പ്രമേയത്തിൽ നടക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ നാൽപ്പത്തിരണ്ട് സെക്ടറുകളിൽ പഞ്ചായത്ത് ധർണകളും മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് യൂണിറ്റുകളിൽ പ്രക്ഷോഭ തെരുവുകളും നടന്നതായും ഇവർ പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അഫ്സൽ മാസ്റ്റർ കൊളാരി മാർച്ച് ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി കടവത്തൂർ പ്രഭാഷണം നടത്തും. മുനീർ സഖാഫി ഓർക്കാട്ടേരി, അബ്ദുൾ റഷീദ് മുസ്ലിയാർ ആയഞ്ചേരി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നോർത്ത് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഉമർ അലി, മുജീബ് സുറൈജി കൊയിലാണ്ടി, ഷിയാദ് അഴിയൂർ, ഹാരിസ് സഖാഫി ചെറുവണ്ണൂർ എന്നിവർ പങ്കെടുത്തു.
പോലും വളരെ പെട്ടെന്ന് തന്നെ പുതിയ ആധുനിക കാലത്തെ സിനിമയിലും അതുപോലെ തന്നെ മറ്റു ക്രമങ്ങളിലൂടെ പുതിയ കുട്ടികൾ ലഹരിക്കടിമയാകുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെയാണ് എസ് എസ് എഫ് ഈ ഒരു പ്രമേയത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആചരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് വടകര എസ് പി ഓഫീസ് മാർച്ച് നടത്തുകയാണ്.
യാണ്. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തി മൂന്നായിരത്തിലധികം സൈബർ ക്രൈമുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ് കോടിയോളം രൂപ പല പലർക്കായി പല സന്ദർഭങ്ങളിലായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരമാണ്. കണക്കുകൾക്കപ്പുറത്ത് രേഖപ്പെടുത്താത്തത് വേറെയും ഒരുപാടുണ്ട്. അങ്ങനെ സൈബർ ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സമൂഹത്തെ കാർന്നു തിന്നുന്ന, പ്രത്യേകിച്ചും നാളെയുടെ പ്രതീക്ഷകളായി നമ്മൾ വലിയ ശുഭാപ്തിയോടെ നോക്കിക്കാണുന്ന വിദ്യാർത്ഥിത്വത്തെയാണ് ഈ ഡ്രഗ്സും സൈബർ മറ്റുള്ളതൊക്കെ കാർന്ന് തിന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുക, ഇതിൽ കൂടുതൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയെ തൊട്ടുണർത്തിക്കൊണ്ട് വളരെ കാര്യക്ഷമമായ കർശനമായ സെൻസറിങ് സൈബർ മേഖലയിൽ ഉണ്ടാവുക, മറ്റ് ഡ്രഗ്സ്, എം ഡി എം ഉൾപ്പെടെയുള്ളവ കണ്ടെത്താനും കർക്കശമായ ശിക്ഷകളിലൂടെ മറ്റു തടയിടാനുള്ള പ്രിവെന്റേഷൻ മാർഗങ്ങളിലൂടെ കൂടുതൽ ഊർജിതമായ പ്രവർത്തനങ്ങൾ അധികാരികളുടെ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് എസ് എസ് എഫിന് പറയാനുള്ളത്.